രാജ്യത്തിൻ്റെ മനസ്സ് പറയുകയാണ്, നരേന്ദ്രമോദിയും ബി ജെ പിയും തോൽക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയിരിക്കുന്ന ഈ സമയത്ത് ബി ജെ പി നേതൃത്വം ഭയന്നിരിക്കുന്നു എന്ന് രാജ്യം തന്നെ തിരിച്ചറിഞ്ഞതോടെ പ്രവർത്തകർ വലിയ ആശങ്കയിലാണ്. വെറുതെയല്ല, മോദിയും അമിത്ഷായും വാലിന് തീപിടിച്ച പോലെ ഓടുന്നതിന് പിന്നിൽ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ സ്വാധീനം കൂടിയുണ്ട്. നാനൂറ് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു നടക്കുന്ന മോദിക്കും ബി ജെ പിക്കും കഷ്ടിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ മാത്രമാണ് ലഭിക്കുക എന്നാണ് ഇന്നത്തെ നിലയിൽ ആ ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അത് ബി ജെ പി തന്നെ നടത്തിയ ഒരു അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് കൂടിയാണ്. വലിയ ഭൂരിപക്ഷം കിട്ടില്ലെന്നും എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ച് കയറിയാൽ ഭാഗ്യം എന്നാണ് മോദിക്കും അമിത്ഷായ്ക്കും കിട്ടിയിരിക്കുന്ന വ്യക്തമായ മെസ്സേജ്. അതിനുള്ള നെട്ടോട്ടമാണിപ്പോൾ അവർ നടത്തുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ കിട്ടുമെന്ന് പറയുമ്പോൾ അത് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം കണ്ടു തുടങ്ങിയ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളും കഴിയുമ്പോഴേക്കും ബി ജെ പിയുടെ നില ഇരുന്നൂറിനും ഇരുന്നൂറ്റി അമ്പതിനും ഇടയിലുള്ള ഒരവസ്ഥയിലേക്ക് നീങ്ങുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടൽ. സീറ്റുകൾ കുറയുമ്പോൾ ബി ജെ പിക്ക് വലിയ ആശങ്ക വരാൻ കാരണം അവർ ഇന്ത്യ മുന്നണിയെ പോലെയല്ല. ബി ജെ പിയുടെ എൻ ഡി എ സഖ്യം എന്ന് പറയുന്നത് ബി ജെ പി മാത്രമാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് എവിടെയെങ്കിലും തളർന്നു പോയാൽ അവിടെ കൈത്താങ്ങാകാൻ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഉത്തരേന്ത്യയിൽ ആം ആദ്മി പാർട്ടി, തമിഴ്നാട്ടിൽ ഡി എം കെ, മഹാരാഷ്ട്രയിൽ എൻ സി പിയും ശിവസേനയും, ജാർഖണ്ഡിൽ ജെ എം എം, രാജസ്ഥാനിലും ഹരിയാനയിലും ആർ എൽ പിയും കർഷകരും, യു പിയിൽ സമാജ്വാദി പാർട്ടി, ബീഹാറിൽ ആർ ജെ ഡി, അങ്ങനെ രാജ്യത്തെല്ലായിടത്തും കോൺഗ്രസിന് ശക്തിയായി ഘടകകക്ഷികൾ നിൽക്കുമ്പോൾ ബി ജെ പിക്കൊറ്റ കക്ഷികൾ പോലും ഇല്ല സീറ്റ് വർദ്ധിപ്പിക്കാൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആകെ ഉണ്ട് എന്ന് പറയുന്നത് ബീഹാറിൽ ജെ ഡി യു മാത്രമാണെങ്കിൽ അവർ വംശനാശം നേരിടുന്നത് ബി ജെ പിയുടെ അപ്രമാദിത്യം കൊണ്ട് തന്നെയാണ്. ഇത് തിരിച്ചറിഞ്ഞ മോദിയും അമിത്ഷായും സമനില തെറ്റിയതുപോലെ ദക്ഷിണേന്ത്യയിലേക്ക് ഓടുകയാണ്. പക്ഷേ ദക്ഷിണേന്ത്യയിൽ ആകെയുള്ള നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകളിൽ ഇരുപത് സീറ്റ് പോലും നേടാൻ കഴിയില്ല എന്ന് പല സർവേകളും ഇന്റലിജൻസും അവർക്ക് സൂചന നൽകിയതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി നിൽക്കുകയാണ് ബി ജെ പി നേതാക്കൾ. സത്യത്തിൽ മോദി യുഗം അവസാനിക്കാൻ പോവുകയാണ്. രാജ്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യത്തെ അധിക്ഷേപിക്കലും മൺമറഞ്ഞുപോയ മഹാരഥന്മാർ ഉണ്ടാക്കി വെച്ച സ്ഥാപനങ്ങൾ കോർപ്പറേറ്റുകൾക്ക് വിറ്റ് തുലയ്ക്കലും അമിതമായ വർഗീയം അടിച്ചേൽപ്പിക്കലും തങ്ങൾക്ക് തിരിച്ചടിയായി വരുമെന്ന് സ്വപ്നത്തിൽ പോലും നരേന്ദ്രമോദി കരുതിയിരുന്നില്ല. ഈ രാജ്യത്ത് ഭൂരിഭാഗവും ഉള്ളത് ഹൈന്ദവരാണെങ്കിലും അത് ബി ജെ പിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഹൈന്ദവരല്ലെന്നും അത് മഹാത്മജിയുടെ മതേതര ഹൈന്ദവരാണെന്നും മോദി മനസ്സിലാക്കാൻ പോവുകയാണ്. രാമരാജ്യമല്ല, പട്ടിണി മാറ്റാനാണ് ജനങ്ങൾ പറയുന്നത്. അന്താരാഷ്ട്ര വിമാനത്താവളമല്ല, തൊഴിലുകൾ നൽകാനാണ് യുവാക്കൾ ചോദിക്കുന്നത്. അമേരിക്കയിൽ പോകുന്ന മോദിയെയല്ല, മണിപ്പൂരിൽ പോയ രാഹുലിനെയാണ് അവർക്ക് വേണ്ടത്. ഈ പ്രതിഷേധങ്ങളെല്ലാം ചേർന്ന് ബി ജെ പിയുടെ ഭരണം അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് രാജ്യം എത്തി നിൽക്കുന്നു എന്ന് മോദിക്കും അമിത്ഷായ്ക്കും പറഞ്ഞു കൊടുത്തത് അവർ തന്നെ മുൻകൈയെടുത്ത് നടത്തിയ ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. ഇരുന്നൂറ്റി അമ്പത് സീറ്റിലും താഴേക്ക് ബി ജെ പി പോയാൽ ഒറ്റൊരു ഘടകകക്ഷി കൂടെ ഉണ്ടാകില്ല എന്ന തിരിച്ചറിവ് ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നു. രക്ഷിക്കാൻ ഒരു അദാനിയും ഒരു അംബാനിയും ഉണ്ടാകില്ലെന്ന് മോദി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതാണ് ഈ നെട്ടോട്ടം. ഒരു സീറ്റെങ്കിൽ ഒരു സീറ്റ്, അതും തേടി അലയുകയാണിപ്പോൾ മോദി. അതാണ് തൃശൂർ എന്ന കൊച്ചു ജില്ലയിൽ പോലും തൃശൂർ പട്ടണത്തിലും ഗുരുവായൂരിലും തൃപ്പയാറിലും കുന്നംകുളത്തും മുഴുവൻ മോദി വോട്ട് ചോദിക്കാനെത്തിയത്. ഈ ഭയം മോദിയുടെ കസേരയുടെ ഇളക്കം തട്ടിയുള്ള ഭയമാണ്.